മോട്ടോർ വാഹന വകുപ്പ് പത്തനംതിട്ട റീജിയണൽ ഓഫീസിലെ സേവാകേന്ദ്രം അടച്ചുപൂട്ടി. തുച്ഛമായ നിരക്കിൽ വിവിധ സേവനങ്ങൾ നൽകിയിരുന്ന സ്ഥാപനം പൂട്ടിക്കുന്നതിന് RT ഓഫീസിലെ ചില ഉദ്യോഗസ്ഥരും ഏജന്റുമാരും ഒത്തുകളിച്ചുവെന്നാണ് ആരോപണം. സേവാകേന്ദ്രം നടത്തിപ്പുകാരിയും ഏജന്റുമാരുമായി വാക്കേറ്റമുണ്ടായതിനെ തുടർന്ന് പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്.
ലൈസൻസ് പുതുക്കൽ, ഉടമസ്ഥാവകാശം മാറ്റൽ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് RT ഓഫീസിലെത്തുന്നവർക്ക് 30 രൂപ ഫീസ് ഈടാക്കി ഇതിനായുള്ള എഴുത്തുകുത്തുകൾ നടത്തുന്നതിനായാണ് സേവാകേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. RT ഓഫീസിലെ 40-ൽ പരം ജീവനക്കാരെ സാക്ഷികളാക്കി ഓഫീസിനകത്ത് പ്രവർത്തിക്കുന്ന സേവാകേന്ദ്രത്തിൽ അമിത നിരക്ക് ഈടാക്കുന്നെന്നും നടത്തിപ്പുകാരി ഇടനിലക്കാരിയായി പ്രവർത്തിക്കുന്നുവെന്നുമാണ് ആരോപണം. 2.5 വർഷം മുൻപ് കുടുംബശ്രീ ജില്ലാ മിഷനാണ് കുമ്പഴ പടിഞ്ഞാറേ മുറ്റത്ത് പ്രസന്നയെ സേവാകേന്ദ്രം നടത്തിപ്പുകാരിയായി നിയോഗിച്ചത്. സേവാകേന്ദ്രത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട RTO പ്രസന്നയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഇതിനെതിരെ ഹൈക്കോടതിയിൽ നൽകിയ കേസ് തീർപ്പാക്കുന്നതിന് മുന്നേയാണ് സേവാകേന്ദ്രം പൂട്ടാൻ നടപടിയായത്.
ഈ ഏജന്റുമാരെല്ലാം ഇവിടെ കൊണ്ട് ഫീസ് അടയ്ക്കാറുണ്ട്. അവരുടെ അടുത്തുനിന്ന് 10 പൈസ വാങ്ങാറില്ല. നമുക്ക് നിയമിച്ചിരിക്കുന്ന ഇതല്ലാതെ ഒന്നും വാങ്ങാറില്ല. ഇവർക്ക് പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഉച്ച കഴിയുമ്പോൾ ഇവർക്ക് ഇവിടെ കൈക്കൂലി കൊടുക്കുന്നത് ഞാൻ കാണുന്നു. അത് ഇവരുടെ ഏറ്റവും വലിയ വിഷയമാണ്.
RTO ഉത്തരവിട്ടിട്ടും സേവാകേന്ദ്രം പ്രവർത്തനം നിർത്താത്തതിനെ ചോദ്യം ചെയ്ത് ഏജന്റുമാർ എത്തിയതോടെ ഇരു കൂട്ടരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. RT ഓഫീസിന്റെ കവാടത്തിൽ തന്നെയാണ് ഏജന്റുമാരുടെയും ഓഫീസ് പ്രവർത്തിക്കുന്നത്. സേവാകേന്ദ്രത്തിന്റെ പ്രവർത്തനം ബാധിക്കുന്നതും ഇവർക്ക് തന്നെ.
ഇവർക്ക് അവിടെ നിന്ന് സർവീസ് ചെയ്യാൻ പറഞ്ഞ് ഒരു പാരലായിട്ടുള്ള ഒരു ഓട്ടോ കൺസൾട്ടിങ് അല്ലെങ്കിൽ ഏജൻറ്റ് പണിയാണ് ഇതിനകത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കൺസൾട്ടന്മാരെ തൊട്ട് വെളിയിൽ പുറത്താണ്. ഞങ്ങൾ വാടക കൊടുത്ത്, ഡെപ്പോസിറ്റ് വാടക കൊടുത്ത് അവർ ഞങ്ങളുടെ അടുത്തേക്ക് കടന്നു വരുന്നവർക്ക് മാത്രം, അവർക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ, അങ്ങോട്ട് വരുന്നവർക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ ആവശ്യമായ ഒരു സർവീസ് ചാർജ് അവർ തരുന്ന സർവീസ് ചാർജ് വാങ്ങിയിട്ടാണ് ഞങ്ങൾ ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ വേറെ അല്ലാമിതമായിട്ട് താല്പര്യമുള്ളവർ തരും, ഇല്ലെങ്കിൽ തരത്തില്ല. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുക.
പത്തനംതിട്ട പോലീസ് രംഗത്തെത്തിയാണ് രംഗം ശാന്തമാക്കിയത്. തൊഴിൽ രഹിതനായ ഭർത്താവും 2 കുട്ടികളും ഉള്ള പ്രസന്നയുടെ ഏക വരുമാന മാർഗമാണ് ഇല്ലാതായത്. സ്ഥാപനം തുടർന്നും പ്രവർത്തിപ്പിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ സമരം ചെയ്യാനാണ് ഇവരുടെ തീരുമാനം. MediaOne Pathanamthitta.